സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ഭാരതപ്പുഴയുടെ തീരമായിട്ടുള്ള തിരുനാവായക്കടുത്തിട്ടുള്ള ബന്ദർക്കടവ് എന്ന ഒരു സ്ഥലത്താണ്. ഈ ബന്ദർക്കടവ് എന്ന് പറയുന്ന ഈ സ്ഥലം ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലം. ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് AD 800 മുതലുള്ള ചരിത്രകഥകളാണ് ഇവിടെ അന്തിയുറങ്ങുന്നത്. വാഗത്തുറ എന്ന വാമൊഴിയിലായിരുന്നു ഈ കടവ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് AD 1486 സാമൂതിരിയുടെ കച്ചവട ചുമതലയുള്ള ഷാ ബന്ദർ കോയ ഇവിടെ എത്തി. അന്നു മുതലാണ് ഇവിടെ ഷാ ബന്ദർ കടവ് എന്ന പേരായത്. തുടർന്ന് ബന്ദർക്കടവ് എന്ന് വിളിച്ചു വരുന്നു. ആ കാണുന്ന ഭാഗത്താണ് അറബിക്കടൽ. അതിലൂടെ കപ്പലുകൾ ഇവിടെ വന്നിട്ട് കപ്പൽ കലഹം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോഗ്രാം ഇവിടെ നടന്നിരുന്നു. പണ്ടത്തെ കാലത്ത് മാമാങ്കം എന്ന് പറയുന്ന ഒരു ഉത്സവം തന്നെ ഇവിടെ നടന്നിരുന്നു. ഇന്ന് നടക്കുന്ന കുംഭമേളയേക്കാൾ കൂടുതൽ ആളുകൾ പങ്കെടുത്തിരുന്ന ഒരു മഹാ ഉത്സവമായിരുന്നു മാമാങ്കം. ആ മാമാങ്കത്തിന്റെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ വർഷവും മാമാങ്ക ഉത്സവം എന്ന് പറഞ്ഞിട്ട് ഒരു ഉത്സവം ഈ ഭാരതപ്പുഴയുടെ തീരത്ത് നടത്താറുണ്ട്. ഈ വർഷത്തെ 2025 ഉത്സവം നാളെ, അതായത് 8-ാം തീയതി രാവിലെ സെമിനാറോട് കൂടി ആരംഭിക്കുകയാണ്. 9-ാം തീയതി ആണ് ആഴ്വാഞ്ചേരി മന മുതൽ ഈ ബന്ദർക്കടവ് വരെയുള്ള പദയാത്ര നടക്കുന്നത്. 10-ാം തീയതി ഇവിടെ വെച്ച് തന്നെ കുതിരയോട്ട മത്സരവും നടക്കുന്നുണ്ട്. ബന്ദർക്കടവിന്റെ ചരിത്രം പറയുന്ന ഈ ബോർഡ് ഇന്നിവിടെ ആകെ നശിച്ച ഒരവസ്ഥയിലാണുള്ളത്. ഈ വീഡിയോ കാണുന്ന അധികാരികൾ ആരെങ്കിലും ഈ ബോർഡൊന്ന് ശരിയാക്കി നല്ലൊരു ബോർഡ് സ്ഥാപിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. മാമാങ്കത്തിന്റെ ചരിത്രങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. മാമാങ്കത്തോടനുബന്ധിച്ച് തന്നെ ഈ തിരുനാവായ കൊടക്കൽ ഭാഗങ്ങളിൽ മറ്റു പല സ്പോട്ടുകളും ഇവിടെയുണ്ട്. മണിക്കിണർ, മരുന്നറ, നിലപാട് തറ, അങ്ങനെ നിരവധി സ്പോട്ടുകളും ഇവിടെയുണ്ട്. ചരിത്രത്തിൽ താല്പര്യമുള്ളവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ് ഈ പ്രദേശം. ഇവിടെ ഒരുപാട് മറ്റു പല സ്പോട്ടുകളും ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. തിരുനാവായ തിരൂർ റോഡിൽ ഇന്ത്യൻ ഓയിൽ പമ്പ് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് എടുത്താൽ ഭാരതീയ വിദ്യാഭവൻ സ്കൂൾ കഴിഞ്ഞിട്ടാണ് ഈ ബന്ദർക്കടവ് എന്ന ഈ സ്പോട്ട് നമുക്ക് ലഭിക്കുന്നത്. ഇതിനടുത്തായിട്ട് തന്നെയാണ് മരുന്നറ എന്ന സ്പോട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മരുന്നറയെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ പങ്കുവെക്കാം. അപ്പം മറക്കണ്ട, മാമാങ്കം ഉത്സവം നാളെ തുടങ്ങുകയാണ്. താല്പര്യമുള്ളവരൊക്കെ വരണം. Thank you.